വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ 1-ാം അധ്യായം 1-ാം വാക്യം ഇപ്രകാരം പറയുന്നു: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യം ഇങ്ങനെ പറയുന്നു: ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. നിത്യജീവൻ നൽകുന്ന വചസ്സുകളാണ് വചനങ്ങൾ. വചനങ്ങൾ ഉച്ചത്തിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം. വചനങ്ങൾ ഉച്ചത്തിൽ ഉരുവിടുമ്പോൾ സാത്താൻ നമ്മളെ വിട്ടകലുകയും പകരം ദൈവാരൂപിയാൽ നമ്മൾ നിറഞ്ഞ് രോഗങ്ങൾ, തകർച്ചകൾ, ബന്ധനങ്ങൾ എന്നിവ നമ്മെ വിട്ട് മാറിപ്പോവുകയും ചെയ്യുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. മനുഷ്യർക്ക് അസാധ്യമായത് സാധ്യമാക്കുന്നവനായ ദൈവമേ, അസാധ്യമെന്ന് ഞാൻ കരുതുന്ന ഈ പ്രശ്നത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങ് അത് ഏറ്റെടുക്കണമേ. നിന്റെ ദൈവത്തെ പോലെ ആരുമില്ല. നിന്നെ സഹായിക്കാൻ അവിടുന്ന് വിഹായസിലൂടെ മഹത്വപൂർണ്ണനായി മേഘത്തിന്മേൽ സഞ്ചരിക്കുന്നു. നിത്യനായ ദൈവം നിന്റെ അഭയം, താങ്ങാൻ ശാശ്വത ഹസ്തങ്ങൾ. നിയമാവർത്തന പുസ്തകം 33:26-27. ഈ തിരുവചനത്തിൻ്റെ അനന്തശക്തിയാൽ അസാധ്യ കാര്യങ്ങളെ സാധ്യമാക്കാൻ ശക്തിയുള്ള അങ്ങയുടെ തൃക്കരങ്ങൾ നീട്ടി അനുഗ്രഹിക്കുവാൻ കൃപ ചെയ്യണമേ.
നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം.
ജെറമിയ 32:27. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ?
മനുഷ്യർക്ക് അസാധ്യമായത് സാധ്യമാക്കുന്നവനായ ദൈവമേ, അസാധ്യമെന്ന് ഞാൻ കരുതുന്ന ഈ പ്രശ്നത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങത് ഏറ്റെടുക്കണമേ.
ലൂക്ക 1:37. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
മനുഷ്യർക്ക് അസാധ്യമായത് സാധ്യമാക്കുന്നവനായ ദൈവമേ, അസാധ്യമെന്ന് ഞാൻ കരുതുന്ന ഈ പ്രശ്നത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങത് ഏറ്റെടുക്കണമേ.
റോമ 15:13. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ.
മനുഷ്യർക്ക് അസാധ്യമായത് സാധ്യമാക്കുന്നവനായ ദൈവമേ, അസാധ്യമെന്ന് ഞാൻ കരുതുന്ന ഈ പ്രശ്നത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങത് ഏറ്റെടുക്കണമേ.
ലൂക്ക 18:27. അവൻ പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്.
മനുഷ്യർക്ക് അസാധ്യമായത് സാധ്യമാക്കുന്നവനായ ദൈവമേ, അസാധ്യമെന്ന് ഞാൻ കരുതുന്ന ഈ പ്രശ്നത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങത് ഏറ്റെടുക്കണമേ.
ജോബ് 11:18. പ്രത്യാശയുള്ളതുകൊണ്ട് നിനക്ക് ആത്മവിശ്വാസമുണ്ടാകും. നീ സംരക്ഷിക്കപ്പെടുകയും സുരക്ഷിതനായി വിശ്രമിക്കുകയും ചെയ്യും.
മനുഷ്യർക്ക് അസാധ്യമായത് സാധ്യമാക്കുന്നവനായ ദൈവമേ, അസാധ്യമെന്ന് ഞാൻ കരുതുന്ന ഈ പ്രശ്നത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങത് ഏറ്റെടുക്കണമേ.
ജെറമിയ 33:3. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തും.
മനുഷ്യർക്ക് അസാധ്യമായത് സാധ്യമാക്കുന്നവനായ ദൈവമേ, അസാധ്യമെന്ന് ഞാൻ കരുതുന്ന ഈ പ്രശ്നത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങത് ഏറ്റെടുക്കണമേ.
ഫിലിപ്പി 4:13. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും.
മനുഷ്യർക്ക് അസാധ്യമായത് സാധ്യമാക്കുന്നവനായ ദൈവമേ, അസാധ്യമെന്ന് ഞാൻ കരുതുന്ന ഈ പ്രശ്നത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങത് ഏറ്റെടുക്കണമേ.
യോഹന്നാൻ 6:68. ശിമയോൻ പത്രോസ് മറുപടി പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്.
മനുഷ്യർക്ക് അസാധ്യമായത് സാധ്യമാക്കുന്നവനായ ദൈവമേ, അസാധ്യമെന്ന് ഞാൻ കരുതുന്ന ഈ പ്രശ്നത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങത് ഏറ്റെടുക്കണമേ.
യോഹന്നാൻ 11:40. യേശു അവളോട് ചോദിച്ചു, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ?
മനുഷ്യർക്ക് അസാധ്യമായത് സാധ്യമാക്കുന്നവനായ ദൈവമേ, അസാധ്യമെന്ന് ഞാൻ കരുതുന്ന ഈ പ്രശ്നത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങത് ഏറ്റെടുക്കണമേ.
സംഖ്യ 6:24. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. അവിടുന്ന് നിന്നിൽ പ്രസാദിക്കുകയും നിന്നോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. കർത്താവ് കരുണയോടെ കടാക്ഷിച്ച് നിനക്ക് സമാധാനം നൽകട്ടെ.
മനുഷ്യർക്ക് അസാധ്യമായത് സാധ്യമാക്കുന്നവനായ ദൈവമേ, അസാധ്യമെന്ന് ഞാൻ കരുതുന്ന ഈ പ്രശ്നത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങത് ഏറ്റെടുക്കണമേ.
നെഹെമ്യാ 13:31. എൻ്റെ ദൈവമേ, എന്നെ എന്നും ഓർമ്മിക്കണമേ.
മനുഷ്യർക്ക് അസാധ്യമായത് സാധ്യമാക്കുന്നവനായ ദൈവമേ, അസാധ്യമെന്ന് ഞാൻ കരുതുന്ന ഈ പ്രശ്നത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങത് ഏറ്റെടുക്കണമേ.
സങ്കീർത്തനങ്ങൾ 37:4. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും.
മനുഷ്യർക്ക് അസാധ്യമായത് സാധ്യമാക്കുന്നവനായ ദൈവമേ, അസാധ്യമെന്ന് ഞാൻ കരുതുന്ന ഈ പ്രശ്നത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അങ്ങത് ഏറ്റെടുക്കണമേ.
കർത്താവായ ദൈവമേ, തിരുവചനത്തിൻ്റെ അനന്തശക്തിയാൽ ഞങ്ങളുടെ ഈ നിയോഗങ്ങൾ സാധിച്ചു തരണമേ. ആമേൻ.